ഈ ആക്രമണം ഉണ്ടാകുന്നതിന് ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഞങ്ങളൊരു ഫുൾ ഡേ അവിടെ ചെലവഴിച്ചിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ചെലവഴിച്ചാണ്.
അങ്ങനെ ആൾക്കാർ വന്നവരിലാണ് ഈ ആക്രമണം ഉണ്ടായത്.
അവിടെ ഒന്നും പട്ടാളക്കാരില്ലായിരുന്നോ?
ചുരങ്ങളിൽ പട്ടാളക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, കാരണം ചെങ്കുത്തായ മലകളാണ്.
നിൽക്കാൻ പറ്റില്ല. ഓക്കെ, പത്രക്കാർക്കില്ലേ?
അവിടെ അങ്ങനെ പരിശോധനകളില്ല, പക്ഷേ പട്ടാളത്തിൻ്റെ നിരീക്ഷണമാണ്. സായുധ സൈനികർ അവിടെ എല്ലാം ഉണ്ട്.
ജ- ജമ്മു കാശ്മീരിൽ അതുപോലെ ശ്രീനഗർ, നമ്മളിപ്പോൾ ഭീകര ആക്രമണം നടത്തിയ പഹൽഗാം, ഇവിടെയൊക്കെ പ്രധാനപ്പെട്ട ന്യൂസ് ചാനൽ റിപ്പോർട്ട് അവിടെ പട്ടാളക്കാരില്ലായിരുന്നു അവിടെ, ഏം, അതുകൊണ്ടാണ് വിനോദസഞ്ചാരികളെ ആക്രമിക്കാൻ വേണ്ടി അവർക്ക് എളുപ്പമായതെന്നൊക്കെ വാർത്ത ഉണ്ടായിരുന്നു. പക്ഷേ പലരും ഈ പഹൽഗാമും കണ്ടിട്ടില്ല, ശ്രീനഗർ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള വാർത്താ റിപ്പോർട്ടർമാരും ഒപ്പം തന്നെ ആ, മറ്റുള്ള ചാനലിൽ ചർച്ചയ്ക്ക് ഇരിക്കുന്നവരൊക്കെയാണ് ഇതിനെപ്പറ്റി ഘോരം ഘോരം പറയുന്നത്. താങ്കൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഭീകര ആക്രമണം ഉണ്ടായതിൻ്റെ തലേദിവസം അവിടെ ഉള്ള ഒരു വ്യക്തിയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ആ പഹൽഗാമിലെ എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത് കൃത്യമായ രീതിയിൽ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും.
അതാണ് ഏഹ്, പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അതൊന്ന് ലളിത ലളിതമായ ഭാഷയിൽ ഒന്ന് വിവരിച്ചാൽ വളരെ നന്നായിരുന്നു.
ഞങ്ങളൊരു അഞ്ച് ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് പോയത്. പതിനേഴാം തീയതി ഇവിടുന്ന് പുറപ്പെട്ടു. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തി ഒന്നാം തീയതിയാണ് ഞങ്ങൾ പഹൽഗാമിന് ചെല്ലുന്നത്. അപ്പോൾ ശ്രീനഗറിൽ ആ ചുറ്റുവട്ടത്ത് എല്ലാം പട്ടാളക്കാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസിൽ തോക്കേന്തിയ സായുധ സൈനികർ സി ആർ പി എഫ് ഉണ്ട്. ഈ ശ്രീനഗറിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ് പഹൽഗാം എന്ന് പറയുന്ന സ്ഥലം. തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. അത് ചുരങ്ങൾ കയറി പോകുന്ന വഴിയാണ്. കൊടും മലകളാണ്. ആ മലകളിൽ വളരെ ഇടുങ്ങിയ റോഡാണ്. ഈ ഇടുങ്ങിയ റോഡിൽ കൂടി ചുരം കയറിയാണ് ഈ പഹൽഗാമിലേക്ക് പോകുന്നത്. ഈ പഹൽഗാമാണ് ഈ അമർനാഥ യാത്രയുടെ ബേസ് പോയിന്റ്. അവിടെയാണ് ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചുകൂടി അവരുടെ എൻട്രൻസ്, അവരെ എൻട്രി അവിടാണ്. ആ അവിടെ എൻട്രി കഴിഞ്ഞതിന് ശേഷമാണ് അമർനാഥ യാത്രികർ നടന്നു പോകുന്നത്. പിന്നീട് അവിടെ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം നടന്നാണ് അമർനാഥിൽ അവരെത്തിച്ചേരുന്നത്. അത് കാൽനടയായിട്ടും അല്ലെങ്കിൽ കുതിരപ്പുറത്തേ പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പം അത്യാവശ്യം വണ്ടി ചെല്ലുന്ന ഒരു വഴി എന്ന് പറയുന്നത് വലിയ ഒരു ട്രാവലറൊക്കെ ചെല്ലും ഈ പഹൽഗാം വരെ. അതിനുശേഷമാണ് ഈ അപകടം ഉണ്ടായ സ്ഥലം, ഈ ആക്രമണം, ഭീകരാക്രമണം ഉണ്ടായ സ്ഥലം, അതായത് ബേസൻ വാലി എന്ന് പറയുന്ന സ്ഥലം. ബേസൻ വാലി, അരു വാലി, ചന്ദൻ വാലി, ഈ മൂന്ന് വാലികളാണ് അവിടെ ഉള്ളത്. അതിൽ ഈ ബേസൻ വാലി എന്ന് പറയുന്നതാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ ഈ പഹൽഗാമിൽ നിന്നും ബേസൻ വാലിയിലേക്ക് പോകുന്ന വഴി, ബേസൻ വാലി കഴിഞ്ഞാണ് ചന്ദൻ വാലി. ഈ പഹൽഗാമിൽ നിന്നും ബേസൻ വാലിയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് വളരെ ഇടുങ്ങിയ, എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തന്നിട്ട് സാറിന് തന്നിട്ടുണ്ട്.
അപ്പം വളരെ ഇടുങ്ങിയ വഴികളാണ്. ഒരു ഞങ്ങൾ അവിടുന്ന് പോയത്, ഞങ്ങൾ ട്രാവലറിന് പഹൽഗാമിൽ ചെന്നിട്ട് അവിടുന്ന് ഇന്നോവയ്ക്കാണ് ഞങ്ങൾ ബേസൻ വാലിക്കും അരു വാലിക്കും ചന്ദൻ വാലിക്കും പോയത്. അപ്പോൾ ഒരു ഇന്നോവയ്ക്ക് പോകാനുള്ള സ്പേസ് മാത്രമേ ഈ വഴിക്കുള്ളൂ. അവിടെ വളഞ്ഞുള്ള ചുരങ്ങളാണ്, കൊടും ചുരങ്ങളാണ്.
അവിടെ ഈ ചുരങ്ങളിൽ പ്രേക്ഷകർ അവിടെ ഒന്നും പട്ടാളക്കാരില്ലായിരുന്നോ?
ചുരങ്ങളിൽ പട്ടാളക്കാർക്ക് നിൽക്കാൻ പറ്റത്തില്ല, കാരണം ചെങ്കുത്തായ മലകളാണ്.
നിൽക്കാൻ പറ്റില്ല. ഓക്കെ, അതാണ് വാർത്തകളിൽ നിറയുന്നതും. അവിടെ പട്ടാളക്കാരില്ലായിരുന്നു, പക്ഷെ അവിടെ
ആ ആ ഞാനും ശ്രദ്ധിച്ചിരുന്നത് ആ ചുരങ്ങളിൽ എവിടെ പട്ടാളക്കാരൻ നിൽക്കും, അവിടെ പട്ടാളക്കാരന് നിൽക്കാൻ പറ്റത്തില്ല.
ഓക്കെ,
പക്ഷേ
അതിശക്തമായ തണുപ്പും കാര്യമാണ്.
ആ അതിശക്തമാണ്, മൈനസ് ആണ് അവിടെ. പക്ഷേ നമ്മൾ ഈ ഡെസ്റ്റിനേഷൻ പോയിന്റ് ചെന്ന് കഴിയുമ്പോൾ അവിടെ പട്ടാളക്കാരുണ്ട്. ബേസൻ വാലി ചെന്നും പട്ടാളക്കാരുണ്ട്, അരുവാലിയിൽ പട്ടാള പട്ടാളക്കാരുണ്ട്. അങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ പട്ടാളക്കാരുടെ കണ്ടുകൊണ്ടേ നമുക്ക് കയറാനൊക്കത്തുള്ളൂ. അതുപോലെ തന്നെ ചന്ദൻ വാലി ചെന്നപ്പോൾ അവിടെയും പട്ടാളക്കാരുണ്ട്.
കർശനമായ സുരക്ഷാ പരിശോധനകൾ എല്ലാ യാത്രക്കാർക്കില്ലേ?
അവിടെ അങ്ങനെ പരിശോധനകളില്ല, പക്ഷേ പട്ടാളത്തിൻ്റെ നിരീക്ഷണമാണ്. സായുധ സൈനികർ അവിടെ എല്ലാം ഉണ്ട്. നമ്മളെ പരിശോധിക്കുകയോ I D card ചോദിക്കുകയോ അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷേ അവിടെ എല്ലാം പട്ടാളക്കാരുണ്ട്. ഈ പോകുന്ന ഈ ബേസൻ വാലിക്ക് നമ്മുടെ ഈ പഹൽഗാമിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അവിടുന്ന് പിന്നെ പത്ത് കിലോമീറ്ററുണ്ട് ചന്ദൻ വാലി എന്ന് പറയുന്ന സ്ഥലം. ആക്രമണം ഉണ്ടായത് ബേസൻ വാലിയിലാണ്. ഈ പോകുന്ന വഴിക്ക് ചുരങ്ങളുടെ ഇടയ്ക്ക് പട്ടാളക്കാരില്ല, കാരണം അവർക്ക് അവിടെ നിൽക്കാനൊക്കത്തില്ല. ചെങ്കുത്തായ മലയും ഉരുളം കല്ലുകളും, അതിപ്പം നമുക്ക് കണ്ടാൽ തോന്നുന്നു ഇപ്പം ആ കല്ലുരുണ്ട് റോഡിലോട്ട് വരുമെന്ന്. അതുപോലെ അപകടകരമായൊരവസ്ഥയിലുള്ള വഴികളാണ്. അവിടെ പട്ടാളക്കാർക്ക് നിൽക്കാനും പറ്റത്തില്ല, അവിടോട്ട് പട്ടാളക്കാരില്ല താനും. പക്ഷേ നമ്മുടെ ഈ പോയിന്റ് ചെന്ന് കഴിയുമ്പോൾ അവിടെ പട്ടാളക്കാരുണ്ട്. അങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം.
ഈ പഹൽഗാമിൽ നമ്മൾ പത്രങ്ങളിലും അതുപോലെ തന്നെ ന്യൂസിലും കണ്ടു, തൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ അതിൻ്റെ അടുത്തിരുന്ന് കരയുന്ന ഒരു യുവതിയുടെ ഒരു ഫോട്ടോ കണ്ടു, നമ്മുടെ കൊച്ചിയിൽ നേവൽ ബേസ് ജോലി ചെയ്യുന്ന ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ അവിടെ ഒരു മൈതാനം ഉണ്ടല്ലോ, ആ മൈതാനത്താണല്ലോ ഭീകരാക്രമണം നടന്നത്. ആ മൈതാനത്ത് താങ്കൾ പോയായിരുന്നോ?
ആ ഹാ ഹാ ഈ മൂന്ന് സ്ഥലത്തും മൈതാനങ്ങളാണ്, പുൽത്തകിടികളാണ്. ഈ പഹൽ ബേസൻ വാലിയിലും അരു വാലിയിലും ചന്ദൻ വാലിയിലും. ഈ മൂന്നും ഒരേ രീതിയിലുള്ളതാണ്. മൂന്നും എടുത്തു പറയുന്നത് എ ബി സി എന്ന് അറിയപ്പെടുന്നത് തന്നെ. എ ബി സി വാലികളെന്നാണ്, Aru, Baisaran, Chandan, A B C valley എന്ന് അറിയപ്പെടുന്നത് തന്നെ. ഈ സ്ഥലത്ത് പട്ടാളക്കാരുണ്ടായിരുന്നു, ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ കുതിരയ്ക്ക് കുതിര സവാരി ഉണ്ട് അവിടെ. അവിടുത്തെ ഒരു പ്രധാന ഘടകം, അതായത് ഇത് റോഡിൽ നിന്നും അല്പം താഴേക്ക് ഇറങ്ങിച്ചെല്ലണം, അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അവിടുന്ന് കുതിരപ്പുറത്ത് താഴോട്ട് ഈ വാലിയിലേക്ക് ഇറങ്ങിച്ചെല്ലാം, നടന്ന് വാലിയിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഞങ്ങൾ നടന്നാണ് ഇറങ്ങിച്ചെന്നത്. അപ്പം അങ്ങനെ ആൾക്കാർ വന്നവരിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം ഉണ്ടാകുന്നതിന് ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് ഞങ്ങളൊരു ഫുൾ ഡേ അവിടെ ചിലവഴിച്ചിരുന്നു, അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ.
അവിടെ ചിലവഴിച്ചാണ്. ഒരു പക്ഷേ താങ്കളും പിന്നെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഇരുപത്തി ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് എട്ടര മണിക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാവിലെയാണല്ലോ ഈ ആക്രമണം ഉണ്ടാകുന്നത്.
അതെ അതെ.
ഒരു എട്ട് പത്ത് പന്ത്രണ്ട് മണിക്കൂർ വ്യത്യാസത്തിൽ മാത്രമാണ് ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു പക്ഷേ അല്ലെ ഭീകരരെ പുറത്തുനിന്ന് മല ആയുധമായിട്ട് കയറി ഞങ്ങളവിടെ ഉള്ളപ്പോൾ അവരവിടെ നിന്ന് യാത്ര തുടങ്ങി, അവരുടെ പ്രവർത്തനത്തിനുള്ള നടപടി തുടങ്ങി കാണുമായിരിക്കും.
പിന്നീട് അറിയാം, നമ്മുടെ കാശ്മീരിലെ ജനങ്ങൾ വളരെ സമാധാനത്തോടെ കഴിയുന്ന ഒരു അന്തരീക്ഷമായിരുന്നു.
ഉള്ളത്.
തീർച്ചയായിട്ടും അത് പറയേണ്ടതായിട്ടുണ്ട്.
ആ കാശ്മീരിൽ പോയ അനുഭവം എന്തായിരുന്നു?
ആ കാശ്മീരിലെ നമ്മൾ സത്യത്തിൽ ഭൂമിയിലെ ഒരു സ്വർഗം എന്ന് തന്നെ കാശ്മീരിനെ പറയാം. മനോഹരമായ താഴ്വരകൾ, തടാകങ്ങൾ, അങ്ങനെ എന്തുകൊണ്ടും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കാശ്മീർ. ഇപ്പോൾ ചെറുപ്പക്കാരാണ് എല്ലാവരും, നല്ല നല്ല സൗന്ദര്യമാണ് അവരുടെ ഒരു പ്രധാന, നല്ല സുന്ദരന്മാരും സുന്ദരികളുമാണ് കാശ്മീരിലെ ആൾക്കാർ. സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു പത്ത് പേരെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാനൊക്കത്തില്ല. ചെറുപ്പക്കാരെല്ലാവരും ഒരേ ഷേപ്പിൽ നല്ല സുന്ദരന്മാരാണ്. അവരെല്ലാവരും അധ്വാനിച്ച് ജീവിക്കുകയാണ്. ഇപ്പോൾ ഈ ടൂറിസം ഡെവലപ്പായി വന്നതിന് ശേഷം അവരിൽ വണ്ടി ഓടിക്കുന്നവരുണ്ട്, ഓട്ടോ ഓടിക്കുന്നവരുണ്ട്, ടാക്സി ഓടിക്കുന്നവരുണ്ട്, പിന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നവരുണ്ട്. ഓരോ
ഒരുപക്ഷെ ടൂറിസമാണ് അവരുടെ ഇപ്പോഴത്തെ ഉപജീവനത്തിന് മെയിൻ ഘടകം.
ആ സത്യമായിട്ടും ഇപ്പം അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗവും ഉപജീവന മാർഗവും ടൂറിസമാണ്. നല്ല വരുമാനം അതിലൂടെ ചെറു യുവാക്കൾക്ക് ലഭിക്കുന്നുണ്ട്. യുവാക്കൾ ഒത്തിരി, എല്ലാ യുവാക്കളും എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ എന്തെങ്കിലും വ്യാപാരവുമായിട്ട് ഈ മേഖലകളിലുണ്ട്.
അതുപോലെ തന്നെ പറഞ്ഞാൽ അവിടുത്തെ നമ്മുടെ ഹോട്ടലുകൾ ഇതെല്ലാം ഒരു എന്താ നമ്മുടെ വിനോദസഞ്ചാരത്തിനെ ആസ്പദമാക്കിയാണ് അവരുടെ കാര്യങ്ങളൊക്കെ
ആ അതെ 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 അവിടെ വലിയ മികച്ച പഞ്ചനക്ഷത്ര ഹോട്ടലുകളായിട്ടൊന്നുമില്ല. ഈ പ്രശ്നങ്ങളൊക്കെ കാരണം അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ്സിലേക്ക് ഇവർ വരാത്തതായിരിക്കാം. എങ്കിൽ പോലും സാമാന്യം നല്ല നിലവാരത്തിലുള്ള അനേകം ഹോട്ടലുകൾ അവിടെ ഉണ്ട്.
ഉണ്ട്. അവരുടെ താങ്കൾ ഹിന്ദി അറിയാത്ത ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, അവിടുത്തെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അവരുടെ സംസ്കാരവും അതുപോലെ അവരുടെ നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ?
അവരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ അവർ സത്യത്തിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും നല്ല മനുഷ്യരാണ്. നല്ല ഒരു അഞ്ച് ശതമാനം കാണും അല്ലാതെ ഒരു മനസ്ഥിതിയുള്ളവർ. ഈ ആൾക്കാർ നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടിയാണ് ഇടപെടുന്നത്. വളരെ ആത്മാർത്ഥമായിട്ടാണ് അവരുടെ ഇടപെടൽ. അവർ ഇതും കൊണ്ട് ജീവിക്കുന്ന, ഈ ഈ ടൂറിസം കൊണ്ട് ജീവിക്കുന്നവരുടെ കുടുംബം പുലർത്തുന്നു എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അവരെല്ലാം അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, അല്ലാതെ മറ്റ് ആക്ടിവിറ്റീസിലോ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് മദ്യമോ അങ്ങനെയുള്ള ആകപ്പാടെ ശ്രീനഗറിൽ രണ്ടോ മൂന്നോ മദ്യശാലയോ ഉള്ളെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ ഉള്ള ഒരു രീതി അവർക്കില്ല. അവരെല്ലാവരും അധ്വാനിച്ച് ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരു നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് ഞങ്ങളോട്. പക്ഷേ അവർ സംസാരിക്കുമ്പോൾ വളരെ ഉച്ചത്തിലാണ്. നമുക്ക് തോന്നും നമ്മളോട് അവർ ചൂടാവുകയാണ് അല്ലെങ്കിൽ കയർത്താണ് സംസാരിക്കുന്നതെന്ന് തോന്നും. പക്ഷേ അവർ ഷൗട്ട് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ഒരു രീതി, അതാണ് സംസാരത്തിൻ്റെ രീതി. ഉച്ചത്തിൽ സംസാരിക്കും. പിന്നെ അതുപോലെ തന്നെ ചിരിയൊന്നും അവർക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് ചിരിച്ച് കാണിക്കത്തൊന്നുമില്ല. നമ്മൾ ചിരിച്ച് കാണിച്ചാലും ചിലപ്പോൾ അവർ ചിരിച്ചൊന്നും കാണിക്കില്ല. പക്ഷെ ചെയ്യുന്ന ജോലിയിൽ അവർ നൂറ് ശതമാനം ഉത്തരവാദിത്തമാണ്, ആത്മാർത്ഥതയാണ്. അങ്ങനെ ഒരു ആൾക്കാരായിട്ടാണ് ആ യുവാക്കളെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നമ്മൾ പല ചാനൽ ചർച്ചയിലും ഭീകരാക്രമണം അത് മതം ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നു. ഒരുപക്ഷെ രാജ്യത്തിനെതിരെ ആര് എന്ത് പ്രവർത്തിക്കും അവർ രാജ്യദ്രോഹികളാണ്. അതാണ് നമ്മുടെ രാജ്യം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് പക്ഷേ നമ്മുടെ രാജ്യത്തിനെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയും അത് മതപരമായും മറ്റു തരത്തിലും ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ചിലരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഭീകരാക്രമണം നടന്നത്.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നു, നമ്മുടെ സൈനികർ കൊല്ലപ്പെട്ടു. ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ആക്രമണത്തെ താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ് കാണുന്നത്?
കാശ്മീർ ഇപ്പോൾ സമാധാനത്തിലേക്ക് വന്നു. കാശ്മീരിലെ ജനങ്ങൾ അധ്വാനിച്ച് ജീവിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. അവിടുത്തെ പുരുഷന്മാർക്കെല്ലാം ജോലിയുണ്ട്, സ്ത്രീകൾ കുടുംബങ്ങൾ സമാധാനത്തിൽ പോകുന്നു, സാമ്പത്തിക ഭദ്രതയിലേക്ക് അവർ കടന്നു വരുന്നു. സമാധാനം അവിടെ ഉണ്ടായി എന്നുള്ളത് പാകിസ്ഥാനെ വിരളി പിടിപ്പിച്ചിരിക്കാം. അതുകൊണ്ടാണ് ഈ മതം പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, മതമാകുമ്പോൾ ഏറ്റവും കത്തുന്ന പെട്രോളിനെക്കാട്ടിലും കത്തുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് ഈ മതം കൂടെ എടുത്തിട്ട് ബോധപൂർവം മതം എടുത്തിട്ട് ഇന്ത്യ രാജ്യത്തെയും നമ്മുടെ കാശ്മീരിനെയും കാശ്മീരിലെ ജനങ്ങളെയും ഭിന്നിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ഭീകരന്മാർ ആസൂത്രണം ചെയ്ത ഒരു നടപടി തന്നെയാണ് ഇതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ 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 അതെ
അതിലുപരി ഈ കാശ്മീരിലെ ജനങ്ങൾ ഇന്നിപ്പം ന്യൂസ് ചാനലുകളിൽ കണ്ടു, ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു.
അതെ.
അവർ ഈ ഭീകരർക്കെതിരെ നമ്മുടെ ഇന്ത്യൻ പതാകയും ഏന്തിക്കൊണ്ടാണ് കാശ്മീരിലെ ജനങ്ങൾ തെരുവിലിറങ്ങി, വ്യാപാരികൾ ഇന്ന് കച്ചവട സ്ഥാപനങ്ങളെല്ലാം അടച്ചിട്ട് ഹർത്താൽ ആചരിച്ച് ജനമാണ് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരിക്കുന്നത് ഈ ഭീകരതയ്ക്കെതിരെ.
എന്താണേലും ആക്രമണം, ഭീകരാക്രമണം അവിടെ നമ്മുടെ രാജ്യത്തിനെതിരെ ആര് പ്രവർത്തിച്ച രാജ്യദ്രോഹം അത് കുറ്റമാണ്. അതിൽ അധികാരികൾ കർശനമായ നിലപാടെടുത്തേ പറ്റൂ. നമ്മുടെ രാജ്യത്തിന് സമാധാനവും അതുപോലെ സന്തോഷവും വേണമെങ്കിൽ ഇങ്ങനെയുള്ള ആക്രമണം ഇനിയും ഉണ്ടായിക്കൂടാ. അപ്പം ഇനി ഇതിനെ നമ്മൾ ശക്തമായി അപലപിക്കുന്നു. നമ്മുടെ ഇത്രയും നല്ലൊരു കാര്യങ്ങൾ അല്ലെ, നമ്മുടെ കഴിഞ്ഞ ദിവസം പോയി നമ്മുടെ പഹൽഗാമും ഒപ്പം തന്നെ ജമ്മു കാശ്മീരും ശ്രീനഗറും കണ്ട ആ വ്യക്തിയായ ജിജോയോട് വളരെ നന്ദി കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.